എല്ലാരും ഒന്ന് സംസാരം നിർത്തിയായിരുന്നെങ്കിൽ ഞാനൊരു സാധനം കാണിച്ചു തരായിരുന്നു.
എന്തോ?
എനിക്ക് രണ്ട് പേന ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അറു, ഒന്ന് സൂക്ഷിച്ചു നോക്ക്. നിന്റെ ആണ്. ഒന്ന് എനിക്ക് സോഫയിൽ നിന്ന് കിട്ടിയാണ്, ഒന്ന് മെനങ്ങാന്നാണെന്ന് തോന്നണം ഹാളിൽ നിന്ന് കിട്ടിയാണ്. സൂക്ഷിച്ചു നോക്ക്, ഇത് നിന്റെ ആണ്.
ഇതെന്റെ അല്ല.
ഉറപ്പാണ്. ഇത് നിന്റെ ആണ്?
ഇത് എന്റെ അല്ലെന്ന് തോന്നുന്നു.
നിന്റെ അല്ല. ഓക്കെ, നിന്റെ ആണോ ലച്ചു?
ഇതെന്റെ പേനയാ. ഇത് ഞാൻ വാഴക്കാലയിന്ന് മേടിച്ചത്.
ഇത് വാഴക്കാലേ നീ മേടിച്ച ഇത്
ആ ആ, ഇതെവിടുന്നാ കിട്ടിയേ? ഇത് രണ്ടാഴ്ച മുന്നേ എന്റെ കയ്യിൽ നിന്ന് മിസ്സായ പേനയാ.
ആണോ?
ആ.
നിന്റെ ഭർത്താവ് എന്നത് വാഴക്കാല പേനയുടെ ബിസിനസ് തുടങ്ങിയിരിക്കണ? ഇത് നിനക്ക് അവിടെ നിന്ന് കിട്ടേ? അല്ല, ഇത് രണ്ടാഴ്ച മുന്നേ കളഞ്ഞു പോയതാ. കൊള്ളം, കള്ളം പറയല്ലേ ലച്ചു. ഈ രണ്ട് പേനെ എന്റെ പേനയാണ്, നിന്റതും അല്ല അവളതും അല്ല. പക്ഷേ സത്യം പറഞ്ഞത് കൊണ്ട് ഈ പേനയും ഈ പേനയും പാറൂട്ടന്.